അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു വീഡിയോ അല്ല കേട്ടോ. ഇത് ആദ്യമേ തന്നെ പറയാം, ഇതൊരു വയറിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ റണ്ണിങ് പ്രൊഫൈലിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള വഴി നമ്മൾ പുറത്തുകൂടെ അടിച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ സെൻസറിൻ്റെ ആയാലും അതിൻ്റെ ഡി സി വയർ എല്ലാം കൊണ്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് സിൻറ്റെക്സ് ബോക്സ് വെച്ചിട്ടാണ് കോണിയുടെ ഔട്ട് സൈഡിലേക്ക് തുളച്ച് അങ്ങനെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. തേപ്പ് കഴിഞ്ഞ കാരണം നമ്മൾ അങ്ങനെ ചെയ്തില്ല. ആ പോണ പൈപ്പ് ഒരു നമ്മുടെ അഞ്ച് മീറ്റർ കഴിഞ്ഞിട്ടുള്ള സ്ട്രിപ്പിൻ്റെ ഇതിലേക്കും അതിൻ്റെ ഏറ്റവും ടോപ്പിലെ പൈപ്പുണ്ടല്ലോ അത് നമ്മുടെ സെൻസറിലേക്കാണ്. എല്ലാം ഈ സിൻറ്റെക്സ് ബോക്സിലൂടെ നമുക്കിത് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് മെയിൻ്റനൻസ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അഞ്ച് മീറ്റർ കഴിഞ്ഞിട്ട് നേരെ കോണിയുടെ ഔട്ട് സൈഡ് വരുന്നത്. അപ്പോൾ നമ്മുടെ സ്ട്രിപ്പും കാര്യങ്ങളും നമ്മളിത് എടുത്തിട്ടുള്ള ഡീറ്റെയിൽ കറക്റ്റായിട്ട് നമ്മൾ ഇതിലുള്ള നമ്പറും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ നമ്മളിതൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അവരുടെ സർവീസിങ് കറക്റ്റ് ആവണം, അല്ലാതെ എടുത്തിട്ട് കാര്യമില്ല. നമുക്കിത് രണ്ട് മൂന്ന് വട്ടം നമുക്കിത് മിസ്സിങ് കാര്യങ്ങളും വന്ന് അവർ മാറ്റി അയച്ചു തന്നു. അങ്ങനെ രണ്ട് മൂന്ന് കറക്റ്റായിട്ട് അവരുടെ ക്ലിയറായിട്ട് നമുക്ക് പറഞ്ഞു തരും. അത്ര നല്ല പക്കാ ടീമാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും നമ്മൾ ഈ നമ്മൾ നമ്മുടെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഏത് ഇതിൻ്റെ ക്യാപ്ഷൻസ് നോക്കിയാൽ നമുക്ക് നമ്പറും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പിടിപ്പിക്കുന്ന രീതി വരാം. അപ്പോൾ ഇതൊരു കൺട്രോളറാണ്. അതിലേക്ക് വരാം നമുക്കൊരു എസ് എം പി എസ് അങ്ങനെ കാര്യങ്ങളാണ് വരാം. അപ്പോൾ ഇത് നമ്മൾ നമ്മൾ നേരത്തെ ആ സിൻറ്റെക്സ് ബോക്സിൽ നിന്ന് വന്നിട്ടുള്ള വയറുകളാണ്. അപ്പോൾ അതിൽ മുകളിലത്തെ ഒരു സെൻസറിൻ്റെയും അഞ്ച് മീറ്ററിൻ്റെ ഡി സി ആണ് നമ്മുടെ ആ നീല കളറുള്ള വയറില്ലേ അതിൽ വരുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ എ സി വയർ. അത് നമ്മൾ എല്ലാം കൂടി കോണിയുടെ ഷെയറിൻ്റെ അടിയിലാണ്. അപ്പോൾ നമുക്കിനി ഇവിടത്തെ നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ ഒരു മൂന്ന് വയറുണ്ട്. അത് കഴിഞ്ഞ് തൊട്ട് മുകളിൽ നമ്മൾ സെൻസറിൽ ഒരു മൂന്ന് വയറുണ്ട്. അത് കഴിഞ്ഞ് അഞ്ച് മീറ്ററിൽ നമ്മൾ നേരത്തെ പുറത്തൂടെ കാണിച്ച ഡി സി വയറാണ്. അത് കഴിഞ്ഞ് ഏറ്റവും ടോപ്പിൽ നമ്മുടെ സെൻസർ. ഇത്രയും വയറിങ്ങാണ് നമുക്ക് വേണ്ടത്. ഇത് നമുക്കിവിടെ വന്നിട്ടുള്ളത് ഇതേ ഒരു കൺട്രോളർ. കൺട്രോളറിൽ രണ്ട് നമ്മുടെ സെൻസറിൻ്റെ വയറാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതായത് എഴുതിയിട്ടുണ്ട് ഡാറ്റ, അതുപോലെ ന്യൂട്രൽ, ഇത് അങ്ങനെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ ആർക്കും കോമൺ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. അത് നേരെ എസ് എം ബി എസിൽ കൊടുക്കാം. എസ് എം ബി സിന്ന് നേരെ നമുക്ക് ഡയറക്റ്റ് കൊടുക്കാം. ആ മറ്റേത് പാരൽ കണക്ഷനാണ് നമ്മൾ ഈ നമ്മുടെ കൺട്രോളിൽ നിന്ന് എടുക്കണത്. അപ്പോൾ ആ രണ്ട് കൺട്രോളും കാര്യങ്ങളും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സാധനം വെച്ചിട്ടുണ്ടല്ലോ, ഫസ്റ്റ് നമുക്ക് ഫെയിൽഡായി, സാധനം സക്സസ് ആയില്ല, കുറേ പണിയെടുത്തിട്ടും നടന്നില്ല. അപ്പോൾ ഇതിലൊരു മൊബൈലിലൊരു ആപ്പും കാര്യങ്ങളുണ്ട്. അതിൻ്റെ സ്പീഡ്, അതിൻ്റെ ബ്രൈറ്റ്നസ്സൊക്കെ നമുക്ക് കൺട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ ഈ സാധനം നമുക്ക് ചെയ്തിട്ട് സാധനം സെറ്റായില്ല. നമ്മളവരെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ തിരിച്ചയച്ചോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത ഒരു അതിൻ്റെ സാധനങ്ങൾ തരും. അതിന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാധനത്തിൽ ഇങ്ങനെ ഇങ്ങനെ മിന്നി മിന്നി ഇങ്ങനെ നിൽക്കുകയാണ്, സാധനം സക്സസ് ആവണില്ല. അപ്പോൾ അവർ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ വിളിച്ച് അവർ നോക്കി, അവൻ ഒന്ന് ചെയ്തിട്ടും നമുക്കൊരു രക്ഷയില്ല. അവസാനം നമ്മൾ കുറച്ച് പണിയെടുത്തു കേട്ടോ, നമുക്കത് ഭയങ്കര വിഷമമായി, ശരിയായില്ല എന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത അവർ കൺട്രോളറും എസ് എം ബി എസും കാര്യങ്ങളൊക്കെ മൊത്തം അവർ റിട്ടേൺ ചെയ്തിട്ട് മൊത്തം എഴുതി തന്നു. അപ്പോൾ ഇത് നമ്മുടെ മൊത്തം സ്റ്റെപ്പിൻ്റെ വരുന്ന ഒരു കൺട്രോളറാണ്. അത് തന്നെയാണ് ഇതിലേക്കും വയ്ക്കുക, ഇതിലേക്കും നമുക്ക് കറക്റ്റായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെയും ഒരു കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതിലും അവർ തന്നിട്ടുള്ളത് രണ്ട് സെൻസർ, ഈ കൺട്രോളർ, ഒരു എസ് എം പി എസ്, ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് കറക്റ്റ് വരേണ്ടത്. ഇതൊന്നുകൂടി ഈസിയാണ് കേട്ടോ, മറ്റേതിൻ്റെ പോലെയല്ല. അപ്പോൾ അതിലൊരു ഡീന്ന് എഴുതിയത് ഡാറ്റ, പിന്നെ പ്ലസും നെഗറ്റീവും, ഇത്ര മൂന്ന് വയറാണ് ആ രണ്ട് ഇതിൽ നമുക്ക് വരുന്നത്. അതേപോലെ ഇതിൽ നമുക്ക് സെൻസറിൻ്റെ വരുന്നത് ഒരു ചെറിയ റൗണ്ടാണ്. അത് നമുക്ക് കോറടിച്ചിട്ട് കറക്റ്റായിട്ട് കയറ്റി നിർത്താം. അതിന് കുറച്ച് വയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും മറ്റേതിനേക്കാൾ നല്ലൊരു സെൻസർ ഇതായിരുന്നു. നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വെച്ച വഴിക്ക് സക്സസ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ സെൻസറിന് നമ്മളിനിപ്പോൾ പ്ലെയിൻ ഷീറ്റ് വെച്ചിട്ട് അതിൽ നമുക്കൊരു കോറടിക്കണം. നമ്മൾ മറ്റേ ഒരു സ്വിച്ച് ടൈപ്പ് സെൻസറിനായിരുന്നു നമ്മൾ ആദ്യം സെലക്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുമ്പോഴും നമ്മളിത് പുറത്തിട്ട് കത്തിച്ച് നോക്കണം, അല്ലെങ്കിൽ പണി കിട്ടിയവർ തിരിച്ചെടുക്കില്ല. അപ്പോൾ ഡി പ്ലസ് നെഗറ്റീവ് ഉണ്ടല്ലോ, ഡാറ്റ അതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് ആണ്. അത് രണ്ട് നമ്മൾ സ്ട്രിപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വരുന്നതിലാണ് നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ളത്, ആ ഒരു ഡാറ്റ വയർ കൊടുത്തിട്ടുള്ളത്. അപ്പുറത്ത് നമ്മൾ അടുത്ത അഞ്ച് മീറ്ററിൽ വരുന്നത് കൊടുക്കേണ്ടതാണ്. ഇത് നമുക്ക് പത്ത് മീറ്ററിൻ്റെ റോള് വന്ന കാരണം നമുക്ക് ഒറ്റ ഡാറ്റ കേബിൾ മാത്രം മതി നമുക്ക്. അത് കറക്റ്റ് നമുക്കിതൊരു പത്ത് മീറ്ററിൻ്റെ അടുത്തേ വരണുള്ളൂ. അത് കാരണം ഇതിൻ്റെ എളുപ്പമുണ്ട്, നമുക്ക് ഒറ്റ സ്ഥലത്ത് ഡി സി കൊണ്ട് നിർത്തിയാൽ മതി. അപ്പോൾ ആ കൺട്രോളറിൽ നിന്ന് നേരെ എടുത്തിട്ട് നമ്മൾ ഈ എസ് എം ബി എസിൽ കണക്ട് ചെയ്തിട്ട് എസ് എം ബി എസ് വഴി നേരെ നമ്മൾ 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 പ്ലഗിൽ കുത്തുന്നു. താൽക്കാലികമായിട്ട് നമ്മൾ കത്തിച്ച് നോക്കിയിട്ടാണ് ഈ പരിപാടി ചെയ്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഈ സാധനം നമ്മൾ സക്സസ് ആവോ ഇല്ലയെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, സക്സസ് ആയി. ഇത് കറക്റ്റ് റണ്ണിങ് കാര്യങ്ങളായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ എസ് എം ബി എസിൽ നമുക്കിതിൻ്റെ സ്പീഡും കാര്യങ്ങളും കൺട്രോൾ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ രണ്ട് ടൈലൊട്ടിച്ചതിൻ്റെ ഇടയിൽ സ്കർട്ടിങ്ങിൻ്റെ ഇടയിലാണിത് ചെയ്തിട്ടുള്ളത്. കാണാനൊന്ന് ഭംഗി വേണ്ടി വേണമല്ലോ. മുകളിൽ ചെയ്ത് കഴിഞ്ഞാൽ അത്ര ലുക്ക് ഉണ്ടാവില്ല. ഇത് ചെയ്യുമ്പോൾ നല്ല ലുക്ക് ഉണ്ടായെന്ന് എനിക്ക് തോന്നി. ഇപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് വർക്കായി ഞങ്ങൾ ഇപ്പോൾ ഇത് തന്നെ ചെയ്യണത്. അപ്പോൾ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ കറക്റ്റായിട്ട് കാലെടുത്ത് വെച്ച വഴിക്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ അടിപൊളിയായിട്ട് കത്തി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ ഇവരുടെ നമ്പർ ഇവരുടെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നല്ല ടീമാണ് കേട്ടോ. കാരണം നമുക്കിവർ എന്തുണ്ടെങ്കിലും നമുക്ക് പറഞ്ഞ് തരും കറക്റ്റായിട്ട്. ഇത് കത്തണ കൂടെ നമ്മുടെ കൂടെ അവർ നിൽക്കും. അതൊരു വലിയൊരു ക്വാളിറ്റിയാണ് അവരുടെ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മൊബൈലിലെ ആപ്പിൽ കുറച്ച് പണികളും കാര്യങ്ങളുണ്ട്, അത് അവർ തന്നെ വിളിച്ച് കറക്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തു തരും. അപ്പോൾ ഇവരുടെ നമ്പർ, ഇത് കൊല്ലത്തുള്ളൊരു ടീമാണ്. അപ്പോൾ ഇവരുടെ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കമൻറ്റ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ആവശ്യമുള്ളവർക്ക് അതിൽ നിന്ന് വിളിക്കാം. അല്ലാതെ നമ്മൾ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയിട്ടൊന്നുമല്ല, നമ്മൾ നേരെ വാ നേരെ പോ. ഓക്കെ, വീഡിയോ ഇഷ്ടമായില്ലേ?